പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ mobile ഫോണിൽ സ്പീക്കറിനുള്ളിൽ വെള്ളമോ പൊടിയോ ഒക്കെ കയറിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു സ്പീക്കർ അതുപോലെ തന്നെ ഫോണിൻ്റെ മൈക്കൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. വളരെ പെർഫെക്റ്റായിട്ട് ക്ലിയറായിട്ട് നമുക്ക് സൗണ്ട് വർദ്ധിപ്പിക്കാനായിട്ടും, നമ്മുടെ ഫോണിന് സൗണ്ടൊക്കെ കുറവായിരിക്കും ഡസ്റ്റൊക്കെ കയറിയിരിക്കുന്നതുകൊണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ആ സൗണ്ട് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ട്രിക്കാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. എങ്ങനെയാണെന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സ്പീക്കർ ക്ലീനർ റിമൂവ് വാട്ടർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ്റെ റിവ്യൂവിൽ തന്നെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് സ്പീക്കറിൽ നിന്നും വാട്ടറും അതുപോലെ തന്നെ നമുക്ക് സാ ഇതിൻ്റെ ഡസ്റ്റും ഒക്കെ ഒഴിവാക്കുന്നതെന്നുള്ളത് നമുക്കിവിടെ കാണാം. ഞാനിവിടെ നിന്നും പതിനാറ് എം ബി മാത്രമുള്ള അതുപോലെ തന്നെ നമുക്ക് പ്ലേ സ്റ്റോറിൽ ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഞാനിവിടെ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വളരെ ചെറിയൊരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മുകളിലായിട്ട് ഇതുപോലൊരു ഓപ്ഷൻ വരുവാണെങ്കിൽ നിങ്ങളിവിടെ ഇൻറ്റു കൊടുക്കുക. അതുപോലെ തന്നെ ഇത് ഫ്രീ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് ഒരു ആഡ്സൊക്കെ വരും. ആ ആഡ് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തതിന് ശേഷം ബാക്ക് കൊടുക്കുക. അതിനുശേഷം നിങ്ങളിവിടെ ക്ലീൻ സ്പീക്കർ now എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ normal punch, medium punch, high punch അങ്ങനെ മൂന്ന് ഓപ്ഷനാണുള്ളത്. നമുക്കിവിടെ മീഡിയം പഞ്ച് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു ബീപ്പ് സൗണ്ട് നിങ്ങൾക്ക് വരും. നമുക്കിതിവിടെ മുകളിൽ പെർസെൻറ്റേജ് കാണിക്കുന്നുണ്ട്. ക്ലീൻ സ്പീക്കറിൻ്റെ പെർസെൻറ്റേജ് ഇവിടെ നമുക്ക് മുകളിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഫോണിൽ നിന്നും dust റിമൂവ് ആകുന്നത് കാണാം. നമുക്കിവിടെ ഫ്യൂസ് ചെയ്യാം, വീണ്ടും പ്ലേ ചെയ്യാം. ഇനി ബാക്കിലോട്ട് പോകാം. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നോർമൽ പഞ്ച് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്, അത് കൊടുക്കാം. സൗണ്ട് മാക്സിമം ഹൈയിലാക്കി ഇടുക കേട്ടോ. ഓക്കെ, ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സ്റ്റോപ്പ് കൊടുക്കാം. അതിനുശേഷം ബാക്കിലോട്ട് പോകാം. നിങ്ങൾക്ക് ഉപയോഗം കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഡിലീറ്റ് ചെയ്ത് കളയാം. ഉപയോഗിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.